Hello guys, welcome back. ഇന്നത്തെ ഈ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണമെന്നുള്ള നമ്മുടെ ഒരു പഴഞ്ചൊല്ല് പോലെ. സോ ഈ സമാന ചിന്താഗതിയുള്ള സമാന രീതിയിൽ ഇപ്പോഴും ഉള്ള ആളുകളുണ്ടാവും, പലരും ഉണ്ടാവാം, ഇല്ലെന്നൊന്നും പറയാൻ കഴിയില്ല. സോ അത്തരം ആളുകൾക്ക് ഈ ഒരു സംഭവം കേട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. സോ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ജീവിതത്തിൽ അവിഹിതങ്ങൾ കൊണ്ട് നേട്ടമുണ്ടാക്കിയ മനുഷ്യർ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വിഷയത്തിൽ വിദേശ രാജ്യങ്ങളുമായി നമ്മളെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ സാധിക്കത്തില്ല. അവിടെയാണ് നമ്മുടെ നാട്ടിലെ ഈ പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ആളുകൾക്ക് പിഴയ്ക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരാം. സ്വന്തം അമ്മയുടെ അവിഹിതം നിരന്തരമായി കാണേണ്ടി വരുന്ന, അതിന്റെ പേരിൽ അവഹേളനം കേൾക്കേണ്ടി വരുന്ന ഒരു മകന്റെ അവസ്ഥ, ഒരു പ്രായപൂർത്തിയായ 10-22 വയസ്സുള്ള ഒരു മകന്റെ അവസ്ഥ, ആ മകനുണ്ടാവുന്ന മാനഹാനി.
ആലപ്പുഴ വാടയ്ക്കലിൽ അമ്മയുടെ ആൺസുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ചു കൊന്നുവെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കല്ലുപുരയ്ക്കൽ ദിനേശന്റെ മൃതദേഹം ഒഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അയൽവാസി കൂടിയായ കിരണാണ് പ്രതിയെന്ന് വ്യക്തമായി.
വന്നിന്ന് രാവിലെ, ഇന്നലെ രാത്രി മൊത്തം അച്ഛൻ്റെ അടക്ക് കഴിഞ്ഞപ്പോൾ തൊട്ട് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളോട്, എൻ്റെ ഹസ്ബൻഡിനോടും അനിയനോടും എല്ലാവരും കൂടെ സംസാരിച്ച് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ രാത്രി 8:30 9 മണിയോടെ അവർ ഇവിടുന്ന് പോയത്. പോയി കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഒരു 9 മണിയോടെ തന്നെ എല്ലാവരും വന്ന് പിന്നെ വന്നതിൻ്റെ ആളിൻ്റെ എണ്ണം കൂടി കൂടി വരുമായിരുന്നു. വന്ന് അന്വേഷിച്ചു.
ഈ എന്തായിരുന്നു ഇയാൾക്കൊരു ശത്രുത വരാനുള്ള കാര്യം എന്താ?
ശത്രുത എന്ന് വെച്ചാൽ ഒരു കാര്യം മാത്രം അറിയാം, കാരണം നമ്മളത് കണ്ടിട്ടില്ല, കേട്ട കാര്യം മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞ്
അതായത് തങ്ങളുടെ അച്ഛൻ അയൽവക്കത്തുള്ള ഒരു ഭർത്താവുള്ള മറ്റൊരു സ്ത്രീയുമായി, പ്രായപൂർത്തിയായ ഒരു മകനുള്ള ഒരു ആൺചെറുക്കനുള്ള ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് കാണേണ്ടി വരുന്ന ഒരു മകന്റെ അവസ്ഥ. സ്വന്തം അമ്മ ഈ പറഞ്ഞ അച്ഛനുള്ളപ്പോൾ തന്നെ അയൽവക്കത്തുള്ള ഒരു ചേട്ടനുമായി നിരന്തരമായി ഇങ്ങനെ ബന്ധം പുലർത്തുന്നത് കാണേണ്ടി വരുന്ന ഒരു മകന്റെ അവസ്ഥ. സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയത്തിൽ, അതായത് ഇത് കൊലപാതകമാണെങ്കിൽ പോലും ഒരു തരത്തിലും ഈ പയ്യനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം അത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവൻ നേരിടുന്ന അവഹേളനം അല്ലെങ്കിൽ അവനുണ്ടാവുന്ന മാനഹാനി ആ ഒരു വിഷയത്തിന്റെ പേരിൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ അവനെ അവഹേളിക്കുന്ന ആളുകളുടെ മുന്നിൽ അവൻ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഈ പറഞ്ഞ അമ്മയുടെ അവിഹിതക്കാരനെ പിന്നെ എങ്ങനെയാണ് അവൻ കൈകാര്യം ചെയ്യുക? നിരന്തരമായി ഈ പറഞ്ഞ വ്യക്തിക്ക് വാണിംഗ് കൊടുക്കുന്നു, തന്റെ വീട്ടിൽ വരില്ലെന്ന് പറയുന്നു, തനിക്ക് നാണക്കേടാന്നൊക്കെ പറഞ്ഞിട്ടും വീണ്ടും അതീവ രഹസ്യമായി തന്റെ അമ്മയെ പ്രാപിക്കാൻ വന്ന അയൽക്കാരനെയാണ് ഈ മകൻ കൊന്നത്.
അച്ഛനവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം കുഞ്ഞോളമ്മ എന്നാ പേര്, കിഴക്ക് വശത്ത് താമസിക്കുന്നത്. ആ അമ്മ വന്ന് ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത്. കാരണം അച്ഛനും ഞങ്ങളും കൂടെ 2 വർഷമായി പിരിഞ്ഞ് താമസിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് അതിന് വലിയ ബോധമായിട്ടൊന്നും നിന്നില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചോദിക്കാൻ നിന്നില്ല. എന്ത് സംഭവിച്ചു, എന്തിനാ അടിച്ച, ഒന്നും നമ്മൾ ചോദിക്കാൻ നിന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
കൊല്ലപ്പെട്ട ദിനേശിന്റെ മകളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. രഘുനാഥ് നാരായണന്റെ വിവരങ്ങളുമായിട്ട്. രഘു, എങ്ങനെയാണ് കിരണിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്? നിലവിൽ അവിടെ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അത് പൂർണ്ണമായോ?
പക്ഷേ തെളിവെടുപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കിരണിന്റെ വീട്ടിലാണ് പ്രതിയുമായി അന്വേഷണ ഉദ്യോഗസ്ഥരുള്ളത്.
പക്ഷേ ഇത് കഴിഞ്ഞ സമയം ഇവനെ ഇവിടെ വന്ന് രാത്രി വന്നിട്ട് ഇവനെ തല്ലാറുണ്ട്, തല്ലി കിരൺ തല്ലി ബോധം കെട്ട് പോയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
ദിനേശിന്റെ ബോഡി അന്ന് നിങ്ങൾ കണ്ടായിരുന്നു?
ഇല്ല, ഞാനില്ല, ഞാൻ പണിക്ക് പോയിരിക്കാൻ വന്ന് കണ്ടില്ല.
ഈ വിഷയത്തിൽ 100% ഈ കൊലപാതകം ചെയ്യാൻ ഈ കിരണിനെ പ്രേരിപ്പിച്ചത് ഈ പറഞ്ഞ ദിനേശനും അവന്റെ അമ്മയും തന്നെയാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ തെറ്റുകളും കുറ്റങ്ങളും അവിഹിതങ്ങളും ഒക്കെ പലരും ചെയ്യും. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ മക്കൾക്ക്, അതായത് പ്രത്യേകിച്ച് ആമക്കളാണെങ്കിൽ അവർ ഈ പറഞ്ഞ 10-20 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളുണ്ടെങ്കിൽ ഈ പറഞ്ഞ അവിഹിതം എന്ത് സുഖത്തിന്റെ പേരിലാണെങ്കിലും നല്ലതല്ല. കാരണം മകൻ ഈ പുറത്തിറങ്ങി നടക്കുമ്പോൾ തന്റെ അമ്മ ഒരു പരവേശിയാണ് അല്ലെങ്കിൽ ഒരു പടുവേശിയാണെന്ന് കേൾക്കേണ്ടി വരുന്നൊരു മകന്റെ അവസ്ഥ. അത് കേട്ടിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഒരു ചെളുപ്പുമില്ലാതെ നടക്കുന്ന ഭർത്താക്കന്മാരും ചെറുക്കന്മാരും ഉണ്ട്. എന്നാൽ ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യനും അത് കേട്ടുകൊണ്ടിരിക്കാൻ സാധിക്കത്തില്ല. അവർക്ക് അവിടെ വേറെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അവിടെ ചെയ്യേണ്ടിയിരുന്നത് ഈ അമ്മയെന്ന് പറയുന്ന സ്ത്രീ, ഇവർക്ക് എത്ര വയസ്സ് കാണും? 19 വയസ്സുള്ള ഈ ഒരു സ്ത്രീ ഈ പ്രായത്തിൽ ഇത്രയും പ്രായപൂർത്തിയായ ഒരു മകന്റെ മുമ്പിൽ വെച്ച് ഇത്തരം അവിഹിതങ്ങൾ, ഇത്തരം കാമകേളികൾ കാണിക്കേണ്ട ആവശ്യം എന്താണ് ഇവർക്ക്? ഈ പ്രായത്തിനിടയിൽ ഇത്രയും കാലം സുഖിച്ചില്ലേ, അതൊക്കെ പോരായിരുന്നോ? ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാവുന്നത് ഈ പറഞ്ഞ അമ്മയും, അതായത് കിരണിന്റെ അമ്മയും അച്ഛനെയും അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത്. അതായത് ഇയാളെ ഷോക്കടിപ്പിച്ച് കൊന്നതിന് ശേഷം, അതായത് ഇന്ന സമയത്ത് രാത്രി ഈ പറഞ്ഞ അവിഹിതക്കാരൻ ദിനേശൻ വരുമെന്ന് അമ്മയുടെ ചാറ്റിലൂടെ മനസ്സിലാക്കിയതിന് ശേഷം ആ പയ്യൻ കാത്തിരുന്നു. രാത്രി ഇദ്ദേഹത്തെ ഒരു വട്ടം ഷോക്കടിപ്പിച്ചു, ചത്തില്ല. അതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഷോക്കടിപ്പിച്ചാണ് കൊന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അച്ഛനും ഈ ഒരു വിഷയത്തിൽ വലിയ അമർഷം നേരിട്ട ഈ പറഞ്ഞ ദിനേശനോട് വലിയൊരു പക വെച്ച് പുലർത്തിയ ആളായിരുന്നിരിക്കണം. അതിനെല്ലാം കാരണക്കാരി ഈ അമ്മ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറിച്ച് ഈ അമ്മയ്ക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നത്, അതായത് ഈ പറഞ്ഞ വ്യക്തി മറ്റവരുമായി ബന്ധമില്ല, അതായത് സ്വന്തം കുടുംബവുമായി ബന്ധമില്ല, മാറിയിരിക്കുന്ന ഒരാളാണ്, തനിക്കും സ്വന്തം ഭർത്താവുമായി ബന്ധമില്ല. അവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ നിയമപരമായി കല്യാണം കഴിച്ച് തന്റെ കൂടെ താമസിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരിക്കൽ പോലും ഈ കിരൺ എന്ന് പറയുന്ന ഈ മകന് ഇത്രയും അധികം മാനഹാനി ഉണ്ടാവത്തില്ല. ഈ പുറത്തുള്ള നാട്ടിലൊക്കെ ഇതേപോലെ ചെയ്യുന്ന പറഞ്ഞാൽ ആരും അവരെ അവഹേളിക്കാനും കളിയാക്കാനും ഒന്നും പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ കിരണിനെ പോലെ ഒരു പയ്യൻ ഈ ഒരു ആരോപണം നേരിടുന്ന ഒരു അമ്മയുടെ മകൻ പുറത്തിറങ്ങി കലങ്ങിന്റെ മേളിലോ അല്ലെങ്കിൽ മാർക്കറ്റിലോ എവിടെങ്കിലും പോയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഏത് രീതിയിൽ അവനെ കളിയാക്കും, ഏത് രീതിയിൽ അവനെ ട്രീറ്റ് ചെയ്യാന്നുള്ളത് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത്തരം മാനഹാനി ഉണ്ടാകുന്ന ഒരു മകൻ ഈ രീതിയിൽ ചെയ്യുന്നതിൽ യാതൊരു അതിശയോക്തിയില്ല.
സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങളുമായിട്ടല്ല അച്ഛൻ താമസിക്കുന്നത്. ഒരു 1-2 വർഷമായി ഞങ്ങളുമായിട്ട് അമ്മയായിട്ട് പിരിഞ്ഞാ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് വന്നു കഴിഞ്ഞപ്പം ഇതിലെ കൂടെ റോഡിൽ കൂടെ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം എൻ്റെ മാമൻ്റെ ഇളയ മോനാണ് ആദ്യമായിട്ട് കാണുന്നത്. പുള്ളി കമന്ന് അവിടെ കിടക്കും. അപ്പം അവൻ വിചാരിച്ചത് ആളും ആരാന്നറിയത്തില്ല, വെള്ളമടിച്ച് കിടക്കുമെന്നാ കുഞ്ഞും വിചാരിച്ചത്. പക്ഷെ അവൻ പറഞ്ഞ് ഇതിലേക്കൂടെ അവൻ ആ പാടത്ത് ചൂണ്ടയിടാൻ പോയിട്ട് ഇതിലേക്കൂടെ കയറി വന്നപ്പം പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പൊ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാർ പറഞ്ഞു. കുഞ്ഞ് പറഞ്ഞില്ല. കുഞ്ഞ് അന്ന് തന്നെ വൈകിട്ട് 4 മണിയായപ്പോ പിന്നെയും ചൂണ്ടയിടാൻ പോയി. ചൂണ്ടയിടാൻ പോയിട്ട് വന്നപ്പോഴും പുള്ളി അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെ കുഞ്ഞ് അവിടെ എൻ്റെ അപ്പച്ചിയൊക്കെ അവിടെ നിന്ന് ജോലിയും കഴിഞ്ഞ് വരും. അപ്പൊ അവരും എല്ലാവരും പറഞ്ഞു. അപ്പൊ അവര് വീട്ടിൽ പോലും വരാതെ ആ വഴി അങ്ങ് കയറിപ്പോയി നോക്കിയപ്പോ ഇവിടെ ഒത്തിരി ആളായി. അപ്പോഴും എൻ്റെ അനിയനൊക്കെ വന്നപ്പോഴും നമുക്ക് എന്നിട്ട് അച്ഛനാണെന്നുള്ളൊരു ചിന്ത വരുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി ഈ ഒരു അവിഹിതം നടത്തിയതിന്റെ പേരിൽ ആ കിരൺ എന്ന് പറയുന്ന സ്വന്തം മകന്റെ, അതായത് തന്റെ ആപത്ത് കാലത്ത് തന്നെ നോക്കേണ്ടുന്ന ഈ അവിഹിതക്കാരനൊന്നും ആ സമയത്ത് നോക്കാൻ പറ്റത്തില്ല, തന്നെ നോക്കേണ്ടുന്ന ഈ ഒരു മകന്റെ ഭാവി ഈ തള്ള തൊലച്ചു. അതും കൂടി പോരാഞ്ഞിട്ട് ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന്, അവരുടെ മകൾ അടക്കമുള്ള ആളുകൾക്ക് ഇത്രയും അധികം മാനഹാനിയും നാണക്കേടും ഉണ്ടാക്കി വെക്കാനുള്ള പ്രധാന കാരണം ഈ ഒരു അവിഹിതം തന്നെയാണ്. അതായത് ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി കാട്ടിക്കൂട്ടിയ ഈ ഒരു പ്രവൃത്തിയിലാണ് ഇത്രയും ആളുകളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നാണക്കേട് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം.
ഇവിടെ ഇല്ലായിരുന്നു. സാർമാര് വന്ന് ഒരു ഉച്ചയാകുന്നതിന് മുമ്പ് ഇവനെ വിളിച്ചു വരുത്തുമായിരുന്നു. അവരുടെ അമ്മ തൊഴിലുറപ്പിനും പോയിരിക്കുമായിരുന്നു, അച്ഛനും പണിക്ക് പോകും. അപ്പൊ അച്ഛൻ ഈ വീടാ സാറേ അവിടെ ഞങ്ങളുടെ വീട്.
വീട് എവിടാ ഇവരുടെ വീട്? ഇത് നിങ്ങളുടെ വീടല്ലേ?
ഇവരിവിടെ ഉള്ളവരല്ലായിരുന്നു, ഇവിടെ വന്ന് താമസിക്കുന്ന സ്ഥലം മേടിച്ച് വർഷങ്ങളായി വന്നിട്ട്.
അച്ഛൻ്റെ അടക്കം കഴിഞ്ഞായിരുന്നു.
അടക്കമെല്ലാം കഴിഞ്ഞ കൊണ്ട്
അടക്കം കഴിഞ്ഞു. ഇന്നലെ 2-3 മണിയോളം ആയപ്പോ
ആള് പാവപ്പെട്ടനാണ്. പക്ഷേ.
നമ്മളിവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്തത്. ശ്മശാനം നമുക്ക് ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ശ്മശാനത്ത് കൊണ്ട് അടക്കിയത്.
സമാന ചിന്താഗതിയുള്ള അപരാധികൾക്ക് അപരാധന്മാർക്കും ഒരു പാഠമാണ്. തൊട്ട അയൽവക്കത്തിന് ഇത്തരം അവിഹിത ബന്ധങ്ങൾ കാണിക്കുന്ന ഓരോരുത്തർക്കും ഇതൊരു പാഠമാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ചിലരെ നമുക്കറിയാം, 10, 50, 55 വയസ്സായാൽ പോലും ഈ പറഞ്ഞ കാമത്തിനൊരു ശമനമില്ലാത്ത പെണ്ണുങ്ങളുണ്ട്. ആ നാട്ടിലുള്ള അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരെ കൂടി ഇതിലോട്ട് വലിച്ചിട്ട് അമാരുടെ പൈസ പിടുങ്ങാൻ വേണ്ടി ഇവരെയും കൂടെ ഇതിൽ പെടുത്തുന്ന ചില സ്ത്രീകളുമുണ്ട്. അതുപോലെ തന്നെ എങ്ങനെങ്കിലും ഒരു സ്ത്രീയെ പ്രാപിക്കാൻ വേണ്ടി നടക്കുന്ന ഇതേപോലെ അപരാധന്മാരായിട്ടുള്ള മക്കളുമുണ്ട്. അവരുടെയൊക്കെ അവസാനം ഇത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഈ പറഞ്ഞ മക്കൾക്കും അവരുടെ കുടുംബത്തിനും തന്നെയാണ്. നമ്മുടെ ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി മൂന്നാമതൊരാളുടെ ജീവിതം നശിപ്പിക്കുക, അവർക്ക് മാനഹാനി വരുത്തുക ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ആ ഒരു അവിഹിതം കൊണ്ട് ഒരുപക്ഷെ നമ്മൾ നേടുന്നത് ഒരു താൽക്കാലിക സുഖം മാത്രമാണ്. പക്ഷേ അതുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. ഒരിക്കലും നികത്താനാവാൻ പറ്റാത്ത തരത്തിലുള്ള ദുരന്തങ്ങളുണ്ടാകും. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് സമാന രീതിയിൽ കടന്നു പോകുന്ന ധാരാളം ഭർത്താക്കന്മാരുണ്ടാവാം, ധാരാളം ഭാര്യമാരുണ്ടാവാം, ധാരാളം മക്കളുണ്ടാവാം. ഒരിക്കലും ഒരു മകനും സ്വന്തം അമ്മ ഒരു പടുവേശിയാണെന്നൊരു തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു രീതിയിലും അത് ഒരു മകൻ ആത്മാഭിമാനമാവില്ല. തീർച്ചയായും അത്തരം ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന മകൻ ഇത്തരം പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇത്തരം ന്യൂസുകൾ കാണുമ്പോഴെങ്കിലും ഇത്തരം സമാന ചിന്താഗതിയുള്ള ആളുകൾക്ക് ഇതൊരു പാഠമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മാറി ചിന്തിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക.